ഏകദേശം ആലോചിക്കണം, 16-17 മണിക്കൂറോളം കണ്ടിന്യൂസ് ആയിട്ട് ഡ്രൈവ് ചെയ്ത് വന്ന് തളർന്ന് കിടന്നുറങ്ങിയ ഒരു മനുഷ്യൻ്റെ വണ്ടിയിൽ നിന്ന് ഏകദേശം 200 മുതൽ 250-ന് ഏകദേശം 200 ലിറ്റർ കൂടുതൽ കള്ളന്മാർ മോഷ്ടിച്ചിട്ട് പോയി. അതും ഈ ഒരു പൂട്ടിൽ ഒരു സിംഗിൾ സ്ക്രാച്ച് പോലും വരാതെയാണ് അവരത് മോഷ്ടിച്ചുകൊണ്ട് പോയത്. ലൈലാൻഡിൻ്റെ 4825 എന്ന അവതാറിൻ്റെ 16 വീലുള്ള ഒരു ലോറിയിലാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ലോറിയുടെ ഡീസൽ ടാങ്കാണിത്. 370 ഏകദേശം ലിറ്റർ കപ്പാസിറ്റി വരുന്ന ഡീസൽ ടാങ്കാണിത്. അതിനൊരു വലിയൊരു പൂട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇവിടെയാണ് അതിൻ്റെ ലോക്ക് വരുന്നത്. കൂടാതെ നമുക്ക് സെക്കൻഡറി ആയിട്ട് ഇവിടെ ഒരു ലോക്കും കൂടെ വേണമെങ്കിൽ ഇടാം. ഇത്രയും വലിയ രണ്ട് സുരക്ഷയൊക്കെ ഉള്ള ഒരു പൂട്ട് അവർ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ അവർ വെറും ഒരു 10-ൻ്റെ സ്പാനർ വെച്ച് കമ്പനി സെൻസർ എന്ന് പറഞ്ഞ് വെച്ചേക്കുന്ന സെൻസർ ഗേജോ എന്തോ സെൻസർ എന്ന് പറഞ്ഞ് വെച്ചേക്കുന്ന ഈ ഒരു പാർട്ട് വെറും 10-ൻ്റെ സ്പാനർ കൊണ്ട് അവർ ഊരിയെടുത്ത് ഏകദേശം ഇത്രയും വലിയ ഹോളിൽ കൂടെ ഒരു പൈപ്പ് ഇറക്കി ഏകദേശം 200-ന് മേളിലോളം ഡീസൽ ഊറ്റിക്കൊണ്ടുപോയി. ഇന്ന് ആ driver കടക്കെണിയിലാണ്. കാരണം കമ്പനി കൈമലർത്തി കഴിഞ്ഞു. ഈ ഡീസലിൻ്റെ ഉത്തരവാദിത്വം ഇന്ന് driver ഏറ്റെടുക്കണമെന്നാണ് പറയുന്നത്. ഏകദേശം ഇന്നത്തെ വില വെച്ച് 20,000-ന് മുകളിൽ 20,000 രൂപയോളം കഷ്ടപ്പെട്ട് പണിയെടുത്ത പൈസ കമ്പനിക്ക് കൊടുക്കേണ്ട വരുന്ന അവസ്ഥയാണ്. ഇത് കണക്കുള്ള ഒരുപാട് ഡ്രൈവർമാർ അറിഞ്ഞിരിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇനി ഇത് കണക്കൊരു അബദ്ധം പറ്റില്ല. ഇത് വളരെ സേഫായിട്ട് നമ്മൾ നോക്കണം. കാരണം ഇതിപ്പോൾ ഒരു ഗ്രില്ല് മാത്രമേ ഇതിൻ്റെ മുകളിലുള്ളൂ. ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്തേ പറ്റൂ. കാരണം വെറും 10-ൻ്റെ സ്പാനർ കൊണ്ട് ഇത് ഊരിയെടുക്കാവുന്ന കേസേ ഉള്ളൂ. ഇതിനകത്തുനിന്ന് എത്ര ഡീസൽ വേണമെങ്കിലും മോഷ്ടിക്കണം. വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോലുള്ള ഡീസൽ ഇതിനകത്തുണ്ടായിരുന്നില്ല. കിലോമീറ്റർ നടന്ന് പെട്രോൾ പമ്പിൽ പോയി എണ്ണയും മേടിച്ചുകൊണ്ട് വന്ന് 5 ലിറ്റർ 500 രൂപയ്ക്ക് ഡീസലും മേടിച്ചുകൊണ്ട് വന്ന് ഇതിൽ ഒഴിച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഒരു വിധത്തിലാണ് അടുത്തുള്ള പെട്രോൾ പമ്പിൽ കൊണ്ടുപോയി. ആ ഒരു ഗതികേടാണ് ഇന്ന് ഈ ഡ്രൈവറിന് ഉണ്ടായിരിക്കുന്നത്. ഈ കണക്ക് എവിടെ കൊണ്ടുപോയി കാണിക്കും? ഈ നഷ്ടം എവിടെ നികത്തും? കമ്പനി ഇത് ഏറ്റെടുക്കുന്നതല്ല. കാരണം കമ്പനി ഉത്തരവാദിത്തം ഇല്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ പൈസ എങ്ങനെ അവൻ തിരിച്ചു കൊടുക്കും? ഒരു മാസം ജോലി ചെയ്ത പൈസ ഒരു ദിവസം രാത്രി ഉറങ്ങണ്ടേ മനുഷ്യന്? 10-ഉം 17 മണിക്കൂർ കിടന്ന് ജോലി ചെയ്തിട്ട് വന്നിട്ട് ഒന്ന് കണ്ണടച്ച് അവൻ്റെ അവശതയാണ് മുതലെടുത്ത് കള്ളന്മാർ മോഷ്ടിച്ചുകൊണ്ട് പോയത്. ആ അവശതയ്ക്ക് കൂട്ടുനിന്നതാണ് ഈ ലൈലാൻഡിൻ്റെ ഈ ഒരു സെൻസർ എന്ന് പറയുന്ന ഈ ടാങ്കിൽ വെച്ചിട്ടുള്ള ഈ ഒരു പാർട്ട്. ഇത്രയും എളുപ്പമായിട്ട് കള്ളന്മാർക്ക് 10-ൻ്റെ സ്പാനർ വെച്ച് ഊരിയെടുക്കാൻ പറ്റുന്ന ഒരു സെൻസർ ഇവിടെ ഉണ്ട്. പിന്നെ എന്തിനാ അവർ പൂട്ട് പൊളിക്കണം? അതിൻ്റെ ഒരു ആവശ്യം അവർക്ക് വന്നില്ല. ഒരു ട്രിപ്പ് എന്ന് പറയുന്ന ഒരു മാസമാണ്. ഈ ഒരു മാസം 16-17 മണിക്കൂറുകൾ കൊണ്ട് യാത്ര ചെയ്ത് കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കി വീട്ടിലയക്കേണ്ട, ബാധ്യതകൾ തീർക്കേണ്ട, കടങ്ങളുള്ള, ലോണുകളുള്ള, അച്ഛനമ്മയെ നോക്കുന്ന ഒരുപാട് ഡ്രൈവർമാരുണ്ട്. എന്ത് സേഫ്റ്റിയാണുള്ളത് ഈ വണ്ടിയിൽ? എന്ത് സേഫ്റ്റിയാണ് ഡ്രൈവർക്കുള്ളത്? എന്തൊരു കഷ്ടമാണ് ഈ ജീവിതം.
ബീഹാറിൽ നിന്ന് സ്പിരിറ്റ് ലോഡ് എടുത്തുകൊണ്ട് തമിഴ്നാട്ടിലോട്ട് പോകുന്ന അഞ്ചാമത്തെ ദിവസം ആന്ധ്രാപ്രദേശിലെ ഗോദാവരി റിവർ കഴിഞ്ഞിട്ട് ഗോദാവരി ഈസ്റ്റിലുള്ള വീരാവള്ളി എന്ന് പറയുന്ന ടോൾ പ്ലാസയിൽ വെച്ചാണ് ഈ ഒരു മോഷണം നടന്നത്. മാനസികമായിട്ട് ആരും നല്ല സ്ഥിതിക്കില്ലാത്തതുകൊണ്ട് നമ്മുടെ യാത്രയുടെ അഞ്ചാം ദിവസമായ ഇന്ന് മറ്റു വീഡിയോകളൊന്നും എടുക്കുന്നില്ല.